നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രാജ്യം വീണ്ടും അഭിമുഖീകരിക്കുന്നത് നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ, അതായത് പല ഈ നാല് സംസ്ഥാനങ്ങളിലും പിടിച്ചെടുക്കുമെന്ന ഒരു ആവേശത്തോടെയാണ് ആം ആദ്മി നിൽക്കുന്നത്. നിലവിൽ ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം അറിയാം, വലിയൊരു സന്തോഷകരമായ രീതിയിലല്ല ആം ആദ്മി പാർട്ടി പോകുന്നത്. കാരണം മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലായി മാറുകയാണ് ആം ആദ്മി എന്ന പ്രസ്ഥാനം. കാരണം കെജ്രിവാളിന് ജാമ്യം കിട്ടുന്നു, ഒരു ഒരു വർഷങ്ങൾക്ക് ശേഷം കെജ്രിവാളിന് ജാമ്യം കിട്ടുന്നു. ജാമ്യം കിട്ടുമ്പോഴും മുഖ്യമന്ത്രി എന്നൊരു പദവി കാണിക്കാൻ പാടില്ല, വെറും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്ന് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി ഒരു ഒരു വിധി സുപ്രീം കോടതി വയ്ക്കുന്നു. അതോടെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം മാറുന്നു, അതീഷയെ പിടിച്ചാക്കുന്നു. കൂട്ടത്തോടെ വലിയ രീതിയിൽ ആം ആദ്മി പാർട്ടിയിൽ തന്നെ ഇതിനൊരു കല്ലുകടി ഉണ്ടാകുന്നു. കാരണം ആ അതീഷയെ പിടിച്ച് മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താതെ കെജ്രിവാളിന് വേറെ വഴിയില്ല. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലും പഞ്ചാബ് അടക്കം ഹരിയാനയിലടക്കം കെജ്രിവാളിന്റെ അടിതെറ്റുന്നു. ആം ആദ്മി സർക്കാർ അവിടെ ഒരു തകർന്നു വീഴുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആം ആദ്മി സർക്കാരിന്റെ ഹരിയാനയിൽ ആം ആദ്മി സർക്കാർ വലിയ രീതിയിൽ അവിടെ കർഷകരെ ഇളക്കി വിട്ട് ഒരു സമരം ബി ജെ പിക്കെതിരെ നടത്താൻ ഒരു നീക്കം കുറച്ചു കാലം മുതൽ, അതായത് മൂന്നാം മോദി സർക്കാരിന്റെ കാലം മുതലേ ഉണ്ടായിരുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന കാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ കെജ്രിവാൾ പയറ്റിയൊരു തന്ത്രമാണ്. കാരണം പഞ്ചാബ്, ഹരിയാന തുടങ്ങിയതിലാണ് ഏറ്റവും കൂടുതൽ കർഷകരുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു സംഭവം കെജ്രിവാൾ കർഷകരെ ഇറക്കിക്കൊണ്ടൊരു പ്രശ്നം നടത്തുമെന്ന് നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മോദിയും അമിത്ഷായും കൂടെ ശിവരാജ് സിംഗ് ചൗഹാനെ, അതായത് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാനെ കർഷകന്റെ വകുപ്പ്, അതായത് കൃഷിമന്ത്രി, കേന്ദ്ര കൃഷിമന്ത്രിയായി നിയമിക്കുന്നത്. കാരണം ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറഞ്ഞാൽ ഒരു കർഷകനാണ്. കർഷകർ എന്ന നിലയിൽ ശിവരാജ് സിംഗ് ചൗഹാന് കർഷകരെ മുഴുവനായിട്ട് കയ്യിലെടുക്കാനുള്ള അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മോദി ഈ ശിവരാജ് സിംഗ് ചൗഹാനെ തന്നെ കൃഷി വകുപ്പ് ഏൽപ്പിക്കുന്നത്. അതോടെ ശിവരാജ് സിംഗ് ചൗഹാൻ ഈ ഇളകി നിൽക്കുന്ന കർഷകരോട് സംസാരിക്കുകയും അവരെ കർഷകരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കർഷകരെ ശാന്തമാക്കുകയും ചെയ്തു. നിലവിൽ നിലവിലെ ഏറ്റവും പ്രധാന വാർത്ത, ഹരിയാനയിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഒക്ടോബർ അഞ്ചിന് വോട്ടെണ്ണൽ ആണ് വരുന്നത്. അവിടെ ആം ആദ്മിയുടെ മുതിർന്ന നേതാക്കളടക്കം കെജ്രിവാളിനിട്ട് കൊടുത്തത് വമ്പൻ പണിയാണ് കെജ്രിവാളിനിട്ട് കൊടുത്തത്. കാരണം കെജ്രിവാളിന് കെജ്രിവാൾ പോലും വിചാരിക്കാതെ അവിടെ ആം ആദ്മി നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്നു. അതായത് അവിടെ അമിത്ഷായുടെ നേതൃത്വത്തിലും മോദിയുടെ നേതൃത്വത്തിലും ജെ പി നഡ്ഡയുടെ നേതൃത്വത്തിലും ഒരു ഓപ്പറേഷൻ താമര ഹരിയാനയിൽ വന്നു എന്നതാണ് ഏറ്റവും പുതിയതായി കിട്ടുന്നൊരു വാർത്ത. അതായത് ഫരീദാബാദിലെ ആം ആദ്മി സ്ഥാനാർത്ഥി പ്രവേശ് മേത്ത ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഫരീദാബാദിൽ നിന്നുള്ള B J P M P ആയ കേന്ദ്രമന്ത്രി കൃഷൻ പാൽ ഗുജറിന്റെയും മുതിർന്ന ബി ജെ പി നേതാവ് വിപുൽ ഗോയലിന്റെയും സാന്നിധ്യത്തിലാണ് പ്രവേശ് മേത്ത ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. വിപുൽ ഗോയലാണ് ഫരീദാബാദിലെ ബി ജെ പി സ്ഥാനാർത്ഥി.
ഓൾഡ് ഫരീദാബാദിലെ പുരാനി അനജ് മാണ്ഡിയിൽ കേന്ദ്ര സഹമന്ത്രി കൃഷൻ പാൽ ഗുജാർ ആയിരക്കണക്കിന് അനുയായികളോടൊപ്പം ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിയുടെ സാന്നിധ്യത്തിലാണ്, അതിന്റെ പൊതുയോഗത്തിൽ വെച്ചാണ് ഫരീദാബാദ് അസംബ്ലിയിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി പ്രവേശ് മേത്ത ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് അംഗത്വമെടുത്തത്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്ന് ചെയ്യുന്നുവെന്നും അതോടൊപ്പം തന്നെ അഭിനന്ദിക്കുന്നുവെന്ന് വിപുൽ ഗോയൽ എക്സിൽ പങ്കുവച്ചിരിക്കുകയാണ്. പ്രവേശ് മേത്തയുടെ പാർട്ടി പ്രവേശനം ഫരീദാബാദിലെ ബി ജെ പിയെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫരീദാബാദിൽ നിന്ന് വിജയം സുനിശ്ചിതമാണെന്നും മൂന്നാം തവണയും ബി ജെ പി സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുമെന്നും ഗോയൽ അവകാശപ്പെട്ടിരിക്കുകയാണ്. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനുശേഷം ഹരിയാനയിൽ ഫലം വരുന്നതാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഹരിയാനയിലാണ്, ഇപ്പോൾ ബി ജെ പി ആണ് ഹരിയാനയിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാമതും ബി ജെ പി തന്നെ ഹരിയാനയിൽ ഭരിച്ച് ഒരു ഹാട്രിക്ക് നേടാനുള്ള ഒരു നീക്കമാണ് ഹരിയാനയിൽ ബി ജെ പി പറ്റുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇലക്ഷൻ നിൽക്കുന്ന സമയത്തേക്ക്, അതായത് ഇനി തെരഞ്ഞെടുപ്പിന് വെറും അഞ്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, ആ സമയത്ത് തന്നെ ബി ജെ പി നേതാക്കൾ കൂട്ടത്തോടെ ഇതിലേക്ക് വരുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും എളുപ്പകരമായ കാര്യമാണ്. കാരണം ആം ആദ്മി സർക്കാർ തകരുന്നു, ഇനി അവിടെ congress ഇന് ഇല്ല. രണ്ട് വർഷവും congress ഇന്റെ നില വലിയ തോതിൽ പരിതാപകരമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോഴും ബി ജെ പിക്ക് അവിടെ ഹരിയാനയിൽ ആരെയും പേടിക്കണ്ട എന്നതിൻ്റെ ഒരു തെളിവാണ് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുന്നത്.